സ്കൂൾ കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതിനായി കൊണ്ടുവന്ന കഞ്ചാവുമായി സ്കൂൾ പരിസരത്ത് നിന്ന് സ്റ്റേഷൻ റൌഡിയായ അഭിനവ് പിടിയിൽ, പ്രതി റിമാൻഡിലേക്ക്. കൊരട്ടി സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾക്കും മറ്റും വിതരണം ചെയ്യുന്നതിനായി നിരോധിത മയക്കുമരുന്നായ ഒരു കിലോ നൂറ്റി അൻപത്തഞ്ച് ഗ്രാം കഞ്ചാവ് കൈവശം സൂക്ഷിച്ച് നിൽക്കുന്നതായി കാണപ്പെട്ടതിന് സ്റ്റേഷൻ റൌഡിയായ കുന്നപ്പള്ളി ദേശത്ത് പനങ്ങാടൻ വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അഭിനവിനെ മേലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. അഭിനവ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ അങ്കമാലി പോലീസ് സ്റ്റേഷനിലും പാലക്കാട് നോർത്ത് പോലീസ് സ്റ്റേഷനിലും കഞ്ചാവ് വിൽപ്പന നടത്തിയ കേസിലെ പ്രതിയാണ്. കൊരട്ടി സർക്കിൾ ഇൻസ്പെക്ടർ അമൃത് രംഗൻ, സബ് ഇൻസ്പെക്ടർമാരായ ഷാജു ഒ ജി, റെജിമോൻ, ഡാൻസാഫ് ടീം അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ, പി എം മൂസ, എ എസ് ഐമാരായ സിൽജോ V U, Reji A U, Binu M J, senior C P ഒമാരായ ഷിജോ Thomas, Sreejith E A, Koratty സ്റ്റേഷനിലെ സീനിയർ സി പി ഒമാരായ നിഖിലൻ, ഉണ്ണികൃഷ്ണൻ, ശ്രീജിത്ത് എൻ ബി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.